ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ കയ്യിൽ എന്തൊക്കെയോ ഒരു പൊതിയുണ്ട്. അപ്പോൾ നമ്മുടെ രേവതിയോട് പറയാണ്, രേവതി ഇതെന്താണെന്നറിയാവോ? എന്തത്? ഇതെന്താന്ന് പറ. അല്ല, നിങ്ങൾ കൊണ്ടുവന്ന സാധനമല്ലേ? അപ്പോൾ പിന്നെ എനിക്കെങ്ങനെ അറിയാം? നിങ്ങൾ തന്നെ പറയുന്നേ. എന്താന്ന് എനിക്കറിയില്ല. എങ്കിലേ ഇതിൻ്റെ ഉള്ളിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു സാധനമോ? അതെന്ത് സാധനമാണ് സച്ചിയേട്ടാ? അത് പിന്നെ ഇതേ കോഴിക്കോടൻ ഹൽവയാ. കോഴിക്കോടൻ ഹൽവയോ? അതേന്നേ, കോഴിക്കോടൻ ഹൽവ തന്നെയാണ്. ഇത് നോക്കിക്കണ്ടേ. പിന്നെ എൻ്റെ കൂട്ടുകാരനെ കോഴിക്കോട് പോയപ്പോൾ കൊണ്ടുവന്നതാ. ഞാൻ പറഞ്ഞിട്ട് തന്നെ കൊണ്ടുവന്നത്. അവന് ഞാൻ പൈസ കൊടുത്തേ. ദേ ഇതൊന്ന് തിന്നു നോക്കിയേ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ശ്രുതിയും ശ്രുതിയും അതേപോലെ തന്നെ ചന്ദ്രയും കൂടി. അവർക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അയ്യോ സച്ചിയേട്ടാ, എനിക്കിപ്പോൾ വേണ്ട. അതെന്താ വേണ്ടാത്തത്? ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് സ്നേഹത്തോടെ കൊണ്ടുവന്നതല്ലേ. ചിലവരുടെയൊക്കെ ഇവിടെ പറച്ചിലുണ്ട്, ഭാര്യയെ സന്തോഷിപ്പിക്കാനായിട്ട് പറ്റുമോ, ഭാര്യയെ എപ്പോഴും ദ്രോഹിക്കുകയല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഭാര്യയെ സന്തോഷിപ്പിക്കാനും അവളുള്ള സ്നേഹം കൊണ്ടും കൊണ്ടുവന്നതാണ് ഞാൻ ഈ കോഴിക്കോടൻ ഹൽവ. ഇവിടെ ചിലവരൊക്കെ ഭാര്യയെ സന്തോഷിപ്പിക്കാനായിട്ട് ജോലിക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ട് പോകും. പക്ഷേ ജോലിക്ക് പോകാതെ അവിടെ ഇവിടെ തിരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ ഞാൻ ഡ്രൈവറാ. ഡ്രൈവർ ചെയ്തിട്ടാണെങ്കിലും ആ ഒരു ജോലി ചെയ്തിട്ടാണെങ്കിലും എൻ്റെ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ മറ്റാരും ഇവിടെ അങ്ങനെ സന്തോഷിപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്നില്ല. ജോലി ചെയ്യും ചെയ്യും, ഇപ്പം കിട്ടും നാളെ കിട്ടുമെന്ന് പറയാനല്ലാതെ എന്ത് ജോലിയുണ്ട്? വെറുതെ തേരാപ്പാരെ നടന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു കയറി വരുന്ന ചില ആൾക്കാരാണ് ഇവിടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശ്രുതിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിക്കുമാകെ കാലി വരുന്നുണ്ട്, ചന്ദ്രയ്ക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയും. അപ്പോൾ രേവതിയുടെ വായിലേക്ക് ആ ഹൽവ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അയ്യോ സച്ചിയേട്ടൻ, എനിക്കിപ്പോൾ വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം. അതെന്താ പിന്നെ കഴിച്ചോളാം എന്ന് പറയുന്നത്? ഇപ്പം കഴിക്കണം. ഞാനിപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് മധുരം കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ. അല്ല സച്ചിയേട്ടാ, അവരെല്ലാം അവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ? അവരവിടെ ഇരിക്കട്ടേന്നേ. അവരവിടെ ഇരിക്കുന്നത് കൊണ്ട് എന്താ പ്രശ്നം രേവതി? ഞാൻ നിനക്ക് സ്നേഹത്തോടെ തരുന്നല്ലേ, നീ വായ പൊളിച്ച് രേവതി. എന്നിട്ട് ഇതൊന്നും അങ്ങോട്ട് കഴിക്ക്, ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട, കഴിക്കാനാ പറഞ്ഞത്. അപ്പോൾ രേവതിയാണെങ്കിൽ സച്ചിയുടെ വാ, നമുക്ക് റൂമിലേക്ക് പോകാം. റൂമിലേക്കൊന്നും പോകണ്ട, ഇത് നമ്മുടെ റൂം തന്നെയല്ലേ, ഇത് ഹാളല്ലേ, നമ്മൾ പുറത്തു പോയി എന്നല്ലല്ലോ കഴിക്കുന്നത്, ഇവിടെ തന്നെയല്ലേ ഇരുന്നല്ലേ, നീ വായ പൊളിച്ചേ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ വായിലേക്ക് ഹൽവ എടുത്ത് വെച്ചുകൊടുക്കുകയാണ്. നിവൃത്തിയില്ലാതെ രേവതിയാണെങ്കിൽ ആ ഹൽവ എടുത്ത് കടിച്ച് തിന്നുകയും ചെയ്യണം. അതുകൊണ്ട് ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
രേവതി എങ്ങനെയുണ്ട് രേവതി? സൂപ്പർ ടേസ്റ്റ് അല്ലേ? ആ ശരിയാ, സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ആ അതാ പറഞ്ഞത്, ഇനിയും ഇങ്ങനത്തെ പലതരം സമ്മാനങ്ങളെല്ലാം എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കും. സച്ചിയേട്ടാ ഇനി ഇവിടെ നിൽക്കണ്ട, വാ കുറച്ചും കൂടി തിന്ന്. അയ്യോ വേണ്ട സച്ചിയേട്ടാ, ഞാൻ പിന്നെ തിന്നോളാം, വാ നമുക്ക് റൂമിലേക്ക് പോകാം. ശരി എങ്കിൽ പിന്നെ റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ഇവ രണ്ടുപേരും കൂടി നേരെ മേളിലേക്ക് കയറി പോവുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, കണ്ടോ ആൻറ്റി, കണ്ടോ സച്ചി പറച്ചിൽ കേട്ടില്ലേ? ദേ ശ്രുതിയെ ഇൻസൾട്ട് ചെയ്യുകയല്ലേ അവൻ ചെയ്തത്. അവൻ എന്തിനാ ശ്രുതിയെ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? ശ്രുതി പാവം മനസ്സ് വിഷമിച്ചിരിക്കുന്നത് കണ്ടില്ലേ ആൻറ്റി? മോളെ, അവൻ പറയുന്നൊന്നും മോള് കാര്യമാക്കണ്ട. എത്ര നാളിത്, പിന്നെ ഒരു 1/4 കിലോ ഹൽവ മേടിച്ചുകൊണ്ട് വന്നിട്ട് എന്തോ നിധി മേടിച്ചുകൊണ്ട് വന്ന പോലെയാണ് അവൻ്റെ പറച്ചില്. ദേ അവൻ്റെ ഈ സ്നേഹമൊക്കെ കുറച്ച് നാളത്തേക്കേ ഉള്ളു, അത് കഴിയുമ്പോഴേക്കും അവരടിച്ച് പിരിയും. ഇതാണ് അവരുടെ ഇത്. അതുകൊണ്ട് മോളതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. ദേ അവൻ എന്തെങ്കിലും കിടന്ന് പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര നേരെ രവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രവിയുടെ അടുത്ത് പറയുകയാണ്, ദേ ഇന്ന് സച്ചി കാണിച്ചു കൂട്ടിയ കാട്ടയങ്ങളെല്ലാം രവിയേട്ടൻ കണ്ടോ രവിയേട്ടാ? അവൻ ഹൽവ മേടിച്ചുകൊണ്ട് വന്നിട്ട് രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ശ്രുതിയെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് പറഞ്ഞു കൂട്ടുന്നത്. ഇതൊക്കെ എങ്ങനെ സഹിക്കാനായിട്ട് പറ്റും? ശ്രുതിക്കും ശ്രുതിക്കാണെങ്കിൽ അത് വല്ലാത്തൊരു സങ്കടമായി. അവനൊരു ജോലി അന്വേഷിക്കുന്നുണ്ടല്ലോ, അവന് ജോലി കിട്ടാത്തത് കൊണ്ടല്ലേ? ആ അവനോട് എത്രയും പെട്ടെന്ന് ജോലി കണ്ടെത്താനായിട്ട് പറയേ ചന്ദ്രേ. നീ അവർ പറയുന്നൊന്നും കാര്യമൊക്കെ നിൽക്കണ്ട. എന്നാലും അവൻ്റെ ഓരോരോ അഹങ്കാരങ്ങളെ സച്ചിയുടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു കൂട്ടം പെണ്ണുങ്ങള് താലപ്പൊലിയായിട്ട് വരുന്നത്. ഇത് കണ്ട നമ്മുടെ രവിയാണെങ്കിൽ, ചന്ദ്രേ അങ്ങോട്ട് നോക്കിക്കണ്ടേ, ഇതെന്താണ് ഇത് താലപ്പൊലിയായിട്ട് വരുന്നത്? ഇതാരാ ഇത്? ഇവരൊക്കെ ആരാ? ആ ഇതെന്താ ആരാന്നറിയില്ലല്ലോ. സച്ചി, രേവതി, സുധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. അപ്പോഴേക്കും ഇവരൊക്കെ ഓടിയത്, എന്താച്ചാ ദേ അത് നോക്കിയടാ. അപ്പൊ ദേ വരുന്നു മഹിമ. മഹിമ അതിൻ്റെ നടുക്ക് കൂടി ഇങ്ങനെ നടന്നു വരികയാണ്. വലിയൊരു ഗെറ്റപ്പിൽ തന്നെയാണ് മഹിമ വരുന്നത്. അപ്പോൾ ഇത് കണ്ട ചന്ദ്രയ്ക്ക് ഭയങ്കരേറെ സന്തോഷം. ആഹാ, അയ്യോ മഹിമ, അയ്യോ ഞാൻ മഹിമനെ കാത്തിരിക്കുകയായിരുന്നു. മഹിമേ വാ മഹിമേ, എന്താ ഇത് ഇത്രയും പേരുണ്ടല്ലോ. അപ്പോൾ രവി ചോദിക്കുകയാണ്, എന്താ ഇത് കുറേ താലപ്പൊലിയൊക്കെ ആയിട്ട്? അപ്പോൾ ഈ പെണ്ണുങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ആ തട്ട് മുഴുവനും ആ ഹാളിലിങ്ങനെ വെക്കുകയാണ്. വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അതേ പൊങ്കലിൻ്റെ അല്ലേ, അപ്പോൾ പൊങ്കലിന് ഇങ്ങനൊരു ചടങ്ങുണ്ടേ, അപ്പോൾ ആ ചടങ്ങിൻ്റെ പ്രകാരമാണ് ഇങ്ങനെ തട്ടുകളെല്ലാം കൊണ്ടുവന്നത്. ഞാൻ ചന്ദ്രയെ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ, ചന്ദ്ര പറഞ്ഞില്ലേ രവിയേട്ടനോട്? ഇത് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഞാൻ പറഞ്ഞതാ, ഞാൻ മഹിമ വരുന്ന കാര്യം പറഞ്ഞതാ, പക്ഷെ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മഹിമേ. ആ വരാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ, ചടങ്ങുകളെല്ലാം കറക്റ്റായിട്ട് ചെയ്യണമല്ലോ. പിന്നെ ഇത്രയും തട്ടൊന്നുമല്ലോട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഇതൊരു 10-12 തട്ടേ ഉള്ളൂ, ഒരു പത്തമ്പത് 200 300 തട്ടൊക്കെ കൊണ്ടുവരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇതൊരു ചെറിയ വീടല്ലേ, ഇവിടെ തട്ട് വെക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വീടാണ്. അവിടെ ഒരു 10-500 തട്ട് വെച്ചാലും പിന്നെ മിച്ചമാണ്. അപ്പോൾ വർഷയും അതേപോലെ തന്നെ ശ്രീകാന്ത് ഇറങ്ങിയ വർഷ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ സച്ചിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആരാ പറഞ്ഞത് നിങ്ങളോട് ഇത് ചെറിയ വീടാണെന്ന്? നിങ്ങളെ ആദ്യം 100-200 500 തട്ടൊക്കെ കൊണ്ടുവാ. ആ തട്ടൊക്കെ വെക്കാനുള്ള വലിയ ഹാൾ ഇവിടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ വീട് പറ്റില്ലെങ്കിലേ വരുമ്പോ ഒന്ന് വിളിച്ച് പറയായിരുന്നില്ലേ? ഈ ഹാളിൻ്റെ വലിപ്പം ഒന്ന് കൂട്ടി നിർത്തിയാനായിരുന്നല്ലോ. ഇത് കേട്ട് നമ്മുടെ രേവതി, അയ്യോ സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കുക, സച്ചിയേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? അല്ല പിന്നെ ഇവർ പറച്ചിൽ പറച്ചില്ലേ, വലിയ ഗെറ്റപ്പിൽ വന്നിരിക്കുകയാണ് അവർ. അപ്പോൾ രവി പറയാ, അയ്യോ ഇതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എന്തിനാണ് മഹിമേ ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്നാലും നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, ഞങ്ങളുടെ ഒരു പ്രസ്റ്റീജ് അനുസരിച്ചേ ഞങ്ങൾക്കിത് കൊണ്ടുവന്നല്ലേ മതിയാവുള്ളൂ. ഞങ്ങൾക്ക് നാട്ടിൽ നല്ല പേരും മതിപ്പൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഞങ്ങളിത് കൊണ്ടുവരും. അങ്ങനെ നമ്മുടെ മഹിമയാണെങ്കിൽ ഒരു ജ്വല്ലറിയുടെ ഒരു ഇതെടുക്കുക. അതെടുത്തു കഴിഞ്ഞ് വർഷയുടെ നേരത്തിട്ട്, വർഷേ ഇത് ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ. അപ്പോൾ വലിയൊരു നെക്ലസാ, കുറേ കല്ല് പതിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയാ, അയ്യോ മഹിമ ഇത് ഭയങ്കരമായിട്ട് തിളങ്ങുന്നുണ്ടല്ലോ മഹിമേ, എന്താ ഇത്, ഡയമണ്ട് ആണോ? അതെ ഡയമണ്ട് തന്നെയാണ്. ആണോ? ഷോ നല്ല രസമുണ്ടല്ലോ. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അമ്മേ ഇത് അമ്മയച്ഛനും കൂടി ദുബായി പോയപ്പോൾ കൊണ്ടുവന്നല്ലേ? ആ അത് തന്നെയാണ്. അപ്പോൾ ചന്ദ്ര വായം പൊളിച്ച് ഇങ്ങനെ തന്നെ നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയോടെ പറയാണ്, വായ അടക്ക്, അല്ലെങ്കിലേ ഈച്ച കയറി അങ്ങോട്ട് പോകും. അപ്പോൾ സച്ചിയുടെ വർത്തമാനം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കാകെ അരിശവും വരുന്നുണ്ട്. ആ അതെ ഇതിങ്ങോട്ട് തന്നണ്ടേ മഹിമേ, ദേ മോളെ വർഷേ ഇതൊന്ന് കഴുത്തിലേക്ക് ഇട്ടണ്ടേ. അയ്യോ ആൻറ്റി ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല ആൻറ്റി, എനിക്ക് ആഭരണങ്ങളോട് അത്ര വലിയ താല്പര്യമില്ല. അയ്യോ അങ്ങനെ പറയരുത്, ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം. മോളുടെ അമ്മ മോൾക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങളല്ലേ, അപ്പം ഇതൊക്കെ ഇടണ്ടേ? ദേ ദേ ശ്രുതി ഇത് നോക്കിക്കണ്ടേ, വർഷയുടെ ഇതിൽ കഴുത്തി കിടന്നിട്ട് നല്ല രസമുണ്ടല്ലേ, സുന്ദരിയാണല്ലേ? ആ ശരിയാ, സുന്ദരി തന്നെയാണ്. അപ്പോൾ രേവതിയും സച്ചിയും ഇതെല്ലാം കേട്ടിട്ടൊന്നും മിണ്ടാതിരിക്കുക. സച്ചിക്കാണെങ്കിൽ എന്തൊക്കെയാ തുറന്നു പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുക. രേവതി മിണ്ടാൻ സമ്മതിക്കില്ലല്ലോ. അങ്ങനെ നമ്മുടെ മഹിമ പറയുകയാണതേ, ഇനിയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ ഫ്രൂട്ട്സും പലഹാരങ്ങളും മാത്രമല്ല ആഭരണങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ 2 ജോഡി ഡ്രസ്സ് എടുത്തിട്ട് നമ്മുടെ വർഷയ്ക്കും ശ്രീകാന്തിനും കൊടുക്കുക. അതിനുശേഷം പിന്നെ വേറെ 2 ജോഡി ഡ്രസ്സ് എടുത്തിട്ട് നേരെ ചന്ദ്രയുടെ നേരെ നീട്ടിയിട്ട്, ഇതേ നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് കേട്ടോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി മേടിച്ചു, കാഞ്ചീപുരം പട്ടുസാരിയും പിന്നെ രവിയേട്ടനുള്ള ഷർട്ടും മുണ്ടുമാണെന്ന് പറയുക. അപ്പോൾ രവി പറയുകയാണ്, അയ്യോ ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ലായിരുന്നല്ലോ, മക്കൾക്ക് മാത്രം കൊണ്ടുവന്നാൽ പോരായിരുന്നില്ലേ, എന്തിനാ ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്? അല്ല, ഒരു ചടങ്ങാണല്ലോ രവിയേട്ടാ. എന്താ രവിയേട്ടാ ഇത്? വർഷയുടെ അമ്മ അത്രയും സന്തോഷത്തോടെ കൊണ്ടുവന്നല്ലേ, വർഷയുടെ അമ്മ ഇങ്ങോട്ട് തന്നേ, ഞാൻ ഇതെടുത്ത് വെച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈ എണ്ണിട്ട് സ്വീകരിക്കുകയാണ്. ആ മഹിമേ നിങ്ങളിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ ഇരുത്തുക. അപ്പോൾ നമ്മുടെ രവി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ വന്നു, ഇതുവരെയായിട്ടും വർഷയുടെ അച്ഛൻ വന്നില്ലല്ലോ, എന്തു പറ്റി, അദ്ദേഹം എന്താ വരാത്തത്? അത് പിന്നെ അദ്ദേഹത്തിന് തിരക്കാണ്. ആ എപ്പോൾ വന്നാലും അദ്ദേഹത്തിന് തിരക്കാണെന്നാണല്ലോ പറയുന്നത്, എന്നാലും അങ്ങനെയല്ലല്ലോ, മകളെ കാണാൻ വേണ്ടി അച്ഛൻ എപ്പോഴെങ്കിലും ഒന്ന് വരണോലോ, അതുകൊണ്ടൊന്ന് ചോദിച്ചതാ. ദേ രവിയേട്ടാ, എന്തിനാ രവിയേട്ടാ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? മഹിമ വന്ന് മകളുടെ കാര്യങ്ങൾ മുഴുവനും ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ വിട്, ഇനി നമുക്ക് വിശേഷങ്ങൾ മാത്രം ചോദിച്ചാൽ മതി. കണ്ടില്ലേ മഹിമ എന്തെല്ലാം സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. രേവതി, എന്താ രേവതി നോക്കി നിൽക്കുന്നത്? മഹിമയ്ക്ക് കോഫി ഇട്ടിട്ട് വാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് കോഫി ഇടാനായിട്ട്. അപ്പോഴേക്കും ദേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അമ്മ വരിക, ലക്ഷ്മി. അപ്പോൾ രേവതിയുടെ അമ്മയുടെ കയ്യിലും തട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട സച്ചിയാണെങ്കിൽ, അയ്യോ ദേ അമ്മ, വാമേ വാ, അകത്തേക്ക് കയറി വാമേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ചോദിക്കണേ, എന്തിനാ നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ ഇങ്ങോട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെന്താ വന്നാൽ ഇതുവേ അമ്മയ്ക്ക് വരാം, അമ്മയ്ക്ക് ഇവിടെ വരാനുള്ള അവകാശമുണ്ട് എന്ന് സച്ചി ഇവിടെ പറയുക. അത് പിന്നെ പൊങ്കലല്ലേ, അപ്പോൾ തട്ടായിട്ട് വന്നാണ്. അയ്യോ തട്ട്, കുറേ ചീഞ്ഞ പൂക്കളും ചീഞ്ഞ ഓറഞ്ചും ഫ്രൂട്ട്സും ആയിട്ടൊക്കെ വന്നിരിക്കുന്നു. നാണമുണ്ടോ നിനക്ക് ഇങ്ങോട്ട് അതും കൊണ്ട് കയറി വരാനായിട്ട്? ശേ ശേ ശേ, നാണക്കേട്. ദേ ചന്ദ്രേ, നീ മിണ്ടാതിരിക്ക് ചന്ദ്രേ. രേവതിയും രേവതിയുടെ അമ്മയും ചടങ്ങുകളെല്ലാം ഭംഗിയായിട്ട് ചെയ്തില്ലേ, അവർക്കും അത് കൊണ്ടുവരാനുള്ള മനസ്സുണ്ടായല്ലോ. പിന്നെ നീ എന്തിനാ അവരിങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്? അയ്യോ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു, അവൾ കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടില്ലേ, ആർക്ക് ഉപകാരമുണ്ട് ഇതൊക്കെ. അപ്പോൾ രേവതിയുടെ അമ്മയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ രേവതി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ രേവതി ഓടി വരികയാണ്. രേവതിയുടെ അമ്മയെ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ രേവതിയുടെ അമ്മ ഈ തട്ട് മേടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സമയത്ത് ചന്ദ്രേ ആ തട്ട് മേടിക്കണം. ഞാൻ എന്തിനാ തട്ട് മേടിക്കുന്നത്? ഈ ചീഞ്ഞ പൂ മേടിക്കാനോ? എനിക്ക് പറ്റിയൊന്നുമില്ല. ഞാനാ പറയുന്ന ചന്ദ്രേ, തട്ട് മേടിക്കണം. ആ തട്ട് നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് മേടിക്കും. പറഞ്ഞ മനസ്സിലായല്ലോ?
അപ്പം ഇത് കേട്ട സച്ചിയാണെങ്കിൽ അതെ അച്ഛാ, ഇവർ മേടിക്കണ്ടെങ്കിൽ മേടിക്കണ്ട, ഇവർക്ക് അറപ്പും വെറുപ്പൊക്കെ ആയിരിക്കും, ഇവർക്ക് പണക്കാരുണ്ടല്ലോ, അതുകൊണ്ട് അച്ഛൻ തന്നെ മേടിക്കണം അച്ഛാ. സച്ചി നീ മിണ്ടാതിരിക്ക്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഈ തട്ട് മേടിക്കും. അതെ ചന്ദ്രേ, നിന്നോടാ പറഞ്ഞത് തട്ട് മേടിക്കാൻ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി തട്ട് മേടിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ ആ തട്ട് വലിച്ചെറിയുന്ന രീതിയിൽ അവിടെ ഇങ്ങനെ കുത്തി അങ്ങോട്ട് വെക്കുകയാണ്. രേവതിയുടെ അമ്മയ്ക്ക് അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് സങ്കടവും വരിക. അപ്പോൾ രേവതിയുടെ അമ്മയോട് പറയാണ്, ഏതായാലും ലക്ഷ്മി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹിമയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ മഹിമയോട് ചോദിക്കുകയാണ് ഈ രവി, മഹിമയ്ക്ക് മനസ്സിലായോ ഇതാരാണെന്നും? മനസ്സിലായി. അങ്ങനെ ലക്ഷ്മിയാണെങ്കിൽ മഹിമയുടെ അടുത്ത് പോയിരിക്കുക. മഹിമയുടെ അടുത്ത് ലക്ഷ്മി ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മഹിമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മഹിമ, അത് പിന്നെ ഞാൻ പോവാണ്, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അയ്യോ, അല്ല വന്നിട്ടൊരു ഗ്ലാസ് കാപ്പി പോലും കുടിച്ചില്ലല്ലോ മഹിമേ, അതിനു മുമ്പ് പോവാണോ? ആ, എനിക്ക് കാപ്പിയൊന്നും വേണ്ട, ഞാനേതായാലും പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇവരരിശപ്പെട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പിന്നാലെ ഓടിച്ചെന്നിട്ട്, മഹിമേ ഇനിയും വരണോട്ടോ, എന്ത് ചെയ്യാനാണ്, ഇതൊന്നും കണ്ടിട്ട് കാര്യമാക്കാൻ നിൽക്കണ്ട, ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്, അതുകൊണ്ട് മഹിമ ഇനിയും വന്നോടം. ശരി. അപ്പോഴേക്കും വർഷ ഓടി വന്നിട്ട്, അതെ അമ്മേ ഞാനും വരുന്നുണ്ട്, സ്റ്റുഡിയോയിലൊക്കെ എന്നെയും ഒന്ന് ഇറക്കിയാൽ മതി. അപ്പോൾ ശ്രീകാന്ത് പിന്നാലെ ചെല്ലുകയാണ്. ഇവരെല്ലാവരും കൂടി ഇറങ്ങി പോവുക. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ സമാധാനമായല്ലോ നിനക്ക്, സമാധാനമായല്ലോ, കണ്ടില്ലേ ഇവിടെ വന്ന മഹിമ തിരിച്ചിറങ്ങിപ്പോയത് കണ്ടില്ലേ, നിനക്കൊന്ന് വിളിച്ചിട്ട് വരായിരുന്നില്ലേ, നീ എന്ത് മര്യാദകേടാ കാണിച്ചത്, അവൾ ചീഞ്ഞ പൂവ് ഓറഞ്ചായിട്ടൊക്കെ വന്നിരിക്കുന്നു, നാണമുണ്ട് നിനക്ക് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയെ മിണ്ടാതിരിക്കുക, ലക്ഷ്മി എന്നോട് പറഞ്ഞിട്ടാ വന്നത്, എങ്കിൽ പിന്നെ എന്നോടും കൂടി ഒന്ന് പറയായിരുന്നില്ലേ, ഞാൻ നിന്നോട് പറയായിരുന്നല്ലോ എപ്പോൾ വരണോന്ന്. ഇവള് വന്ന ആ സമയത്ത് തന്നെ വന്നു. രേവതി നീ ആയിരിക്കും പറഞ്ഞത് അമ്മയോട് ആ സമയത്ത് തന്നെ എഴുന്നള്ളാനായിട്ട്. അയ്യോ വേണ്ട ചന്ദ്രേ, എന്നോട് രേവതി മോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഒരു ചടങ്ങിൻ്റെ ആയ രീതിയിൽ വന്നതാ, പിന്നെ ഇന്ന് നല്ല നാളുമാണല്ലോ അതുകൊണ്ട് വന്നതാണ്. ഓ നല്ല നാള്, ഇപ്പം എല്ലാം കുളം കലക്കിയപ്പോൾ സമാധാനമായല്ലോ, നിങ്ങളൊക്കെ കൊണ്ട് എന്ത് ചെയ്യാനാണ്. അപ്പോൾ ചന്ദ്ര അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രേ നീ എങ്ങോട്ടും പോകുന്നില്ല, രേവതിയുടെ അമ്മയ്ക്ക് കൊടുക്കാനുള്ള മര്യാദ മുഴുവനും കൊടുക്കണം, പറഞ്ഞ മനസ്സിലായല്ലോ, അല്ലാതെ ഇവിടെ കിടന്ന് കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്, ഇവിടെ വന്നിരിക്കുക, നിന്നോട് ഇവിടെ വന്നിരിക്കാനാ പറഞ്ഞത്. അങ്ങനെ രവിയുടെ ആ ഒരു കർശനം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ഒരു നിവൃത്തിയില്ലാതെ അവിടെ വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രേവതിയോട് പറയണ, രേവതി മോളെ അമ്മ വന്നിരിക്കുന്നത് കണ്ടില്ലേ, അമ്മയ്ക്കൊരു കോഫി എടുത്തിട്ട് വാ. ശരി അച്ഛാന്നും പറഞ്ഞുകൊണ്ട് രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് കയറി പോവുക. അപ്പോഴേക്കും നമ്മുടെ ഈ ചന്ദ്ര വീണ്ടും കയറി സംസാരിക്കുകയാണ്. എന്നാലും ഇവള് എന്തിനാ ഇതൊക്കെ കൊണ്ടുവന്നത്? ഷോ, ഒരു ചീഞ്ഞ തട്ടും കൊണ്ട് വന്നിട്ട് മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യാനുള്ള പരിപാടി മൊത്തം ആണോ? അപ്പോൾ സച്ചി പറയാണ്, ആഹാ നിങ്ങൾക്കത് ഇൻസൾട്ട് ആയിപ്പോയില്ലേ? ആ അമ്മ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന സാധനമാണ്, അല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പണക്കാരി മരുമക്കളല്ലേ പിടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ശ്രുതി പറയുക, എന്തിനാടാ നീ എന്തിനാടാ അമ്മയെ വഴക്ക് പറയുന്നത്? അമ്മ പറഞ്ഞതിലും കാര്യമുണ്ടെന്നോ? നീ മിണ്ടിപ്പോകരുത് ഏട്ടാ. ദേ നിന്റെ ഭാര്യയില്ലേ, നിന്റെ ഭാര്യയുടെ അച്ഛൻ മലേഷ്യയിലാണെന്ന് പറഞ്ഞല്ലോ. ആ എൻ്റെ അമ്മായിയമ്മയാണെങ്കിൽ ഒരു തട്ടെങ്കിലും കൊണ്ടുവന്ന്, നിന്റെ അമ്മായിയപ്പൻ ഒരു ചെറിയ പ്ലേറ്റെങ്കിലും കൊടുത്തു വിട്ടോ? പൗഡർ ഏട്ടത്തി, ഞാൻ പറഞ്ഞ സത്യമല്ലേ? അങ്ങനെ ശ്രുതിക്ക് അത് ഭയങ്കര ഒരു ഇൻസൾട്ടായി പോയി. ശ്രുതിയാണെങ്കിൽ അവിടെ നിന്ന് എണീറ്റ് ഒറ്റ ഓട്ടം. കണ്ടില്ലേ രവിയേട്ടാ, കണ്ടില്ലേ ശ്രുതിയെ ഇൻസൾട്ട് ചെയ്ത് കണ്ടില്ലേ? അവൾക്ക് അത്രയും മാത്രം സങ്കടമായില്ലേ? ദേ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഓ, അപ്പം നിങ്ങൾക്ക് പണക്കാരി മരുമകളെ പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ലല്ലേ? അപ്പോൾ ദേ രേവതിയുടെ അമ്മ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാവും. ഓ, നിനക്കൊക്കെ ഇത് പറയാവുന്നല്ലേ സമയമുള്ളൂ. അങ്ങനെ നമ്മുടെ ശ്രുതിയെ കാണിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ സച്ചി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്ര അങ്ങോട്ട് വന്നിട്ട് പറയുകയാണ്, മോളെ ഇനി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ദേ സച്ചി കണ്ടില്ല ഇൻസൾട്ട് ചെയ്തത്, അതുകൊണ്ട് സച്ചിക്ക് നല്ല മറുപടി കൊടുക്കാൻ വേണ്ടി തന്നെ മലേഷ്യയിൽ നിന്ന് നിന്റെ അച്ഛൻ വന്നിരിക്കണം. ഇത് കേട്ട ശ്രുതി ഞെട്ടിപ്പോവുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see, bye bye.